നിങ്ങൾ മനസ്സിലാക്കിയതിനകത്തുള്ള തെറ്റാണ്. കാന്തപുരത്തിന്റെ ഓഫീസ് അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ പേജിൽ നിന്ന് അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്തിരുന്നത് ANI എന്ന് പറയുന്ന ന്യൂസ് ഏജൻസിയുടെ പോസ്റ്റ് റീട്വീറ്റ് ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ANI ഈ പോസ്റ്റ് ചെയ്തിരുന്ന ANI ഈ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തപ്പോൾ സ്വാഭാവികമായും അത് ഡിലീറ്റ് ആയി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അല്ലാതെ അദ്ദേഹം പോസ്റ്റ് ചെയ്ത ട്വീറ്റ് അദ്ദേഹം പിന്നെ പിൻവലിക്കുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം വസ്തുത ആദ്യം മനസ്സിലാക്കണം. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ അവകാശവാദങ്ങൾ, നിരവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള പിന്നെ ക്ലെയിമുകളുമായി പല ആളുകളും വരുന്നുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ച വിവരം അത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന്, കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് ഇന്നലെ വൈകി ലഭിച്ച വിവരം, അവിടെയുള്ള നെഗോഷിയേറ്റർമാർ ഇവരുമായി ചർച്ച നടത്തി വധശിക്ഷ എന്നുള്ള ഒരു കാര്യത്തിൽ നിന്ന് തത്വത്തിൽ പുറകോട്ട് പോകാൻ വേണ്ടി കുടുംബം തയ്യാറായിട്ടുണ്ടെന്നുള്ളതാണ്. അത് വളരെ സന്തോഷകരമായ വാർത്തയാണ്. അതല്ല, നിമിഷയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണം എന്ന് ആഗ്രഹമുള്ള പല ആളുകളും ആ കൂട്ടത്തിലല്ല സീ മലയാളം എന്ന് ഞാൻ കരുതുന്നത്. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ നൽകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അത്തരത്തിൽ ഒരു പോസിറ്റീവായ വാർത്തകളെ പോസിറ്റീവായി കാണുകയും അതിന്റെ ഞങ്ങൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഇതിന്റെ ക്ലെയിം കാന്തപുരത്തിനോ അതല്ലെങ്കിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനോ ആവശ്യമില്ല. കേന്ദ്ര സർക്കാരാണെങ്കിൽ കേന്ദ്ര സർക്കാർ, അതല്ലെങ്കിൽ വേണ്ട അത് ക്ലെയിം ചെയ്യുന്ന ആളുകൾ ആരാ എടുത്തോട്ടെ. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ സന്തോഷകരമായ ഒരു വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ കേരളീയ പൊതുസമൂഹമായി, ഇന്ത്യൻ സമൂഹമായി പങ്കുവച്ചിട്ടുണ്ട്. ആ വിവരത്തിനകത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ വിവരം.
പക്ഷേ ഈ ഒരു വധശിക്ഷ നടപ്പാക്കാൻ തീയതി നിശ്ചയിക്കണമെന്നുള്ള ആവശ്യം കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ടല്ലോ.
സ്വാഭാവികമായും സീ മലയാളം ഒരു മലയാളത്തിനകത്ത്, കേരളത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ്. ഒരു മലയാളിയായ ഒരു പെൺകുട്ടിയുടെ വധശിക്ഷ നടപ്പാക്കണം എന്നുള്ള താല്പര്യമാണോ നിങ്ങൾക്ക് എന്നുള്ള ചോദ്യമാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സഹോദരൻ നേരത്തെ തന്നെ ഇത് അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടപ്പോൾ തന്നെ, പിന്നെ വിധിക്കപ്പെട്ട സമയം തൊട്ട് തന്നെ അദ്ദേഹം അതേ നിലപാടാണ് എടുത്തത്. ഞങ്ങൾ ബന്ധപ്പെട്ട ഇത്തരത്തിനകത്ത് തീരുമാനമെടുക്കാൻ പറ്റാവുന്ന കുടുംബത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ അറിയിച്ചത്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സോഴ്സുകളെ വിശ്വസിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് വാളുകളെ വിശ്വസിക്കാം, അതിനകത്തിനനുസരിച്ച് നിങ്ങൾക്ക് വാർത്തകൾ വളച്ചൊടിക്കാം. അതിനകത്ത് ഞങ്ങൾക്ക് കൃത്യമായി നിലപാടുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ച വിവരം ഞങ്ങൾ ഇതിനകത്ത് പങ്കുവയ്ക്കുന്നു.
ഈ ദയാധനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടോ അപ്പോൾ?
ഇല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വധശിക്ഷ എന്നുള്ള തീരുമാനത്തിൽ നിന്ന് കുടുംബം പുറകോട്ട് പോയി എന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ പോലും നിമിഷയുടെ മോചനം പൂർണ്ണമായും സാധ്യമാക്കണമെങ്കിൽ ഇനി ദിയാധന ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. സ്വാഭാവികമായും ആ ചർച്ചകളിലൂടെ മാത്രമേ ഇപ്പോൾ നിമിഷ പൂർണ്ണമായും ജയിൽ മോചിതയായി വരും എന്ന് നമുക്ക് പറയാൻ ആയിട്ടില്ല. നിമിഷയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയാലും ജയിലിൽ തന്നെ തുടരണം, ജയിൽ ശിക്ഷ അനുഭവിക്കണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. അത് ഒഴിവാക്കിക്കൊണ്ട് നിമിഷയെ പൂർണ്ണമായും ദിയാധനം നൽകി രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. ആ ചർച്ചകളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന്റെ വിശദാംശങ്ങൾ ഭാവിയിലെ മാത്രമേ പങ്കുവയ്ക്കാൻ സാധിക്കൂ.
ഈ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ പൂർണ്ണ വിശ്വാസമാണെന്നാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഈ കുടുംബം ഈ ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടോ?
ഞങ്ങൾക്ക് ചർച്ചകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കാൻ സാധിക്കില്ല. അതിനകത്തുള്ള നിർണായക തീരുമാനങ്ങൾ, കേരളീയ സമൂഹത്തിന് മുമ്പിൽ അറിയിക്കേണ്ട കാര്യങ്ങൾ, ഇന്ത്യൻ സമൂഹത്തിന് മുമ്പിൽ അറിയിക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നു. വധശിക്ഷ എന്ന് പറയുന്ന തീരുമാനത്തിൽ നിന്ന് കുടുംബം പുറകോട്ട് പോയിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ ഏതൊക്കെ ചർച്ചകൾ നടത്തി, ആരുമായി ചർച്ചകൾ നടത്തി, എന്തൊക്കെ തരത്തിലുള്ള നെഗോസിയേഷൻസ് ആണ്, എത്ര മണിക്കൂറാണ് തുടങ്ങിയ വിശദാംശങ്ങളൊന്നും ഞങ്ങൾക്ക് ഇപ്പോൾ പങ്കുവെക്കാൻ സാധ്യമല്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, പങ്കുവെക്കേണ്ട കാര്യങ്ങൾ പങ്കുവെക്കേണ്ട സമയത്ത് ഞങ്ങൾ പങ്കുവെക്കും. കാരണം ഇതിപ്പോഴും പൂർത്തിയാകാത്ത ഒരു പ്രോസസ്സാണ് എന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു. ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ട പ്രോസസ്സാണ്. അപ്പോൾ അതിൽ പിന്നീട് പൂർത്തിയാകുന്ന മുറയ്ക്ക് പുറത്തു പറയാവുന്ന കാര്യങ്ങൾ പുറത്തു പറയും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.